Hello friends, April ഒന്നാം തീയതി Kerala P S C publish ചെയ്ത Industries Extension Officer എക്സാമിൻ്റെ സിലബസ് നോക്കുമ്പോൾ അതിലാദ്യം വരുന്ന സിവിൽ എഞ്ചിനീയറിംഗ് പോർഷൻസിനെ എങ്ങനെ കവർ ചെയ്യാം, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട പഠിച്ചിരിക്കേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏത് ലെവലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് ഏപ്രിൽ ഒന്നായിരുന്നു. നമുക്ക് മെയ് സെക്കൻഡ് വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള last date it is second May. ഇനിയും ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരുന്നത് B Tech any in any സ്ട്രീമാണ്. അപ്പോൾ ഏതൊരു ബ്രാഞ്ചിലും ബി ടെക് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഈ Industries Extension Officer. അപ്പോൾ ബി ടെക് ക്വാളിഫിക്കേഷൻ ഉള്ളൊരു കാൻഡിഡേറ്റിനെ വെച്ച് നോക്കുമ്പോൾ കിട്ടാവുന്നത് വെച്ച് നല്ലൊരു പേ സ്കെയിലുള്ള ഒരു പോസ്റ്റാണ് ഈ Industries Extension Officer. Pay scale scale of pay varies from fifty thousand to one lakh. അപ്പോൾ ഇനി നമ്മൾ എക്സാമിൻ്റെ ഒരു അനാലിസിസ് നടത്തുവാണെങ്കിൽ അവസാനം എക്സാം നടന്നത് ടു തൗസൻഡ് നയൻറ്റീനിലാണ്. അപ്പോൾ അന്നത്തെ എക്സാമിൻ്റെ കട്ട് ഓഫ് വന്നിരുന്നത് forty six point three three ആണ്. അപ്പോൾ ഏകദേശം അമ്പത്തേഴോളം അഡ്വൈസുകൾ അന്നത്തെ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇതുവരെ തീർന്നിട്ടില്ല. ഈ വർഷം two thousand twenty four December വരെയുണ്ട് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. അപ്പോൾ അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് ട്വൻറ്റി ത്രീ ഡിസംബറിലാണ്. അപ്പോൾ അമ്പത്തേഴോളം അഡ്വൈസ് പോയിട്ടുള്ളൊരു റാങ്ക് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ നല്ല വേക്കൻസി ക്രിയേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി സിവിൽ എഞ്ചിനീയറിംഗ് സിലബസിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ മെറ്റീരിയൽസ്, ബിൽഡിംഗ് മെറ്റീരിയൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും ബേസിക് ആയിട്ട് ഫസ്റ്റ് ഇയർ ബേസിക് സിവിലിൽ നമ്മൾ പഠിക്കുന്ന പോർഷൻസ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. Bricks, cement, steel, aggregates and concrete. ഇപ്പം ബ്രിക്സ്, ടൈപ്സ് ഓഫ് ബ്രിക്സ്, അതിൻ്റെ കോമ്പോസിഷൻ, ക്യാരക്ടറിസ്റ്റിക്സ് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സിമെൻറ്റിൻ്റെ തന്നെ വെറൈറ്റീസും ഗ്രേഡ് ഓഫ് സിമെൻറ്റും അതിൻ്റെ യൂസസുമാണ് സ്പെസിഫൈ സ്പെസിഫിക്കലി പറഞ്ഞിരിക്കുന്നത്. സ്റ്റീലിൻ്റെ കേസിൽ നമ്മൾ സ്ട്രക്ചറൽ സ്റ്റീൽ സെക്ഷൻസും ടൈപ്സ് ഓഫ് സ്റ്റീൽ ചോദിച്ചിട്ടുണ്ട്. അഗ്രിഗേറ്റ്സിലും ടൈപ്സ്, അഗ്രിഗേറ്റ്സ് കോഴ്സ് അഗ്രിഗേറ്റ് ഉണ്ട്, ഫൈൻ അഗ്രിഗേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടൈപ്സ്, അതേപോലെ റിക്വയർമെൻറ്റ്സ് ഓഫ് ഗുഡ് അഗ്രിഗേറ്റ്സ്. ഇപ്പോൾ ഈ റിക്വയർമെൻറ്റ്സ് ഓഫ് ഗുഡ് അഗ്രിഗേറ്റ്സ് ഒക്കെ നമ്മൾ ബേസിക് സിവിൽ ഫസ്റ്റ് ഇയറിൽ ഈ മിക്കപ്പോഴും അസൈൻമെൻറ്റിനൊക്കെ വെച്ചിട്ടുള്ള തിയറി പോർഷനാണ്. അപ്പോൾ ഈ സിലബസ് മൊത്തത്തിൽ നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാം തിയറി പോർഷൻസ് തന്നെയാണ്. ഒരൊറ്റ ഇക്വേഷൻ പോലും വരാനുള്ള പോർഷൻ ഇതിലെങ്ങുമില്ല. ജസ്റ്റ് വായിച്ചാൽ തന്നെ മനസ്സിലാകുന്ന പോർഷൻസ്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള പോർഷൻസ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു കാൻഡിഡേറ്റിന് വളരെ ഈസി ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിലബസാണിത്. എന്നാൽ വേറൊരു ബ്രാഞ്ചിൽ നിന്ന് വന്നൊരു സ്റ്റുഡൻറ്റിനാണെങ്കിൽ കുറച്ചൊന്ന് എഫേർട്ട് ഇട്ടാൽ ഈ നോട്ട്സും ഡേ ഒക്കെ ഒന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞ് ഈ സ്റ്റഡി മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു പോർഷനുമാണ്. അധികം ഡി ഒട്ടും തന്നെ ഡിഫിക്കൽട്ടി ഇല്ലാത്ത ടോപ്പിക്സാണ് ഈ തന്നിരിക്കുന്ന എല്ലാം എല്ലാം ഏറ്റവും ബേസിക് ലെവലിലുള്ള ടോപ്പിക്സാണ്. ഇപ്പോൾ കോൺക്രീറ്റ് ആയാലും grades of concrete, water cement ratio, workability, mixing, batching ഇതെല്ലാം ജസ്റ്റ് വായിച്ചാൽ തന്നെ മനസ്സിലാകുന്ന പോർഷൻസാണ്. അടുത്തത് കൺസ്ട്രക്ഷൻ എന്ന ടോപ്പിക്ക്. കൺസ്ട്രക്ഷൻ ടോപ്പിക്കിൽ വന്നിരിക്കുന്ന പാർട്സ് ഓഫ് ബിൽഡിംഗ്.
ഒരു ബിൽഡിങ്ങിന് തന്നെ സൂപ്പർ സ്ട്രക്ചറുണ്ട്, സബ് സ്ട്രക്ചറുണ്ട്. അപ്പോൾ ഈ പാർട്സ് ഏതൊക്കെയാണ്? പിന്നീട് വന്നിരിക്കുന്ന ടൈപ്സ് ഓഫ് ഫൗണ്ടേഷനാണ്. ഈ ടൈപ്സ് ഓഫ് ഫൗണ്ടേഷനിലും ഇൻഡെപ്ത് ആയിട്ടൊന്നും പഠിക്കാനില്ല. നമ്മുടെ വേരിയസ് ബേസിക് ആയിട്ടുള്ള ടൈപ്സ് ഓഫ് ഫൗണ്ടേഷൻ എന്താണ്, അതിൻ്റെ ഡെഫിനിഷൻ, അതിൻ്റെ ക്ലാസിഫിക്കേഷൻസ്, ഇത് മാത്രമാണ് പഠിക്കേണ്ടത്. പിന്നെ പൈൽ ഫൗണ്ടേഷനും വെൽ ഫൗണ്ടേഷനും പറഞ്ഞിട്ടുണ്ട്. വെൽ ഫൗണ്ടേഷൻ തന്നെ മിക്കപ്പോഴും ചോദിക്കാൻ സാധ്യതയുള്ളത് വെൽ ഫൗണ്ടേഷൻ്റെ പാർട്സ്, അതിന് ഓരോ പേരുകളുണ്ട്. ഇതൊക്കെ തന്നെ ചോദിക്കാനുള്ള ചാൻസസ് ഉള്ളൂ. പിന്നെ നമ്മുടെ ബ്രിക്ക് മേസൺറി, റബിൾ മേസൺറി പറഞ്ഞിട്ടുണ്ട്. ബ്രിക്ക് മേസൺറിയിലായാലും റബിൾ മേസൺറിയിലായാലും നമുക്ക് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്, ഓരോ ടേംസ് വരുന്നുണ്ട്. ബ്രിക്ക് മേസൺറി സ്പെസിഫിക്കലി ഇംഗ്ലീഷ് ബോണ്ടും ഫ്ലെമിഷ് ബോണ്ടും മാത്രമാണ് എടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ ഷോർട്ടായിട്ടുള്ള ഒരു സിലബസാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി സർവേയിങ് എന്ന ടോപ്പിക്കിൽ നിന്ന് ചെയിൻ സർവേയിങ് ആണ് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സർവേയിങ് തന്നെ പല ടൈപ്പ് സർവേയിങ്ങുകളുണ്ട്. അതിൽ സാധാരണ സിവിൽ എഞ്ചിനീയറിംഗ് എക്സാംസിന് നമുക്ക് സർവേയിങ്ങിൽ നിന്ന് ഒരുപാട് വാസ്റ്റായിട്ടുള്ള ഒരു സിലബസാണ് വരുന്നത്. പക്ഷേ അതിൽ നിന്നും ചെയിൻ സർവേയിങ് മാത്രമാണ് ഇവിടെ എടുത്ത് കാണിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ principles, instruments, chaining, selection of survey stations, units of land area. ഈ സർവേയിങ് തുടങ്ങുമ്പോൾ തന്നെ ബേസിക്കായിട്ട് ഓരോ യൂണിറ്റ് കൺവേർഷൻസ് ഉണ്ട്. ഇഞ്ചസ്, ഫീറ്റ്, അതേപോലെ സെൻറ്റ്, ആർ ആറ്, ഏക്കർ, അപ്പോൾ ഇങ്ങനത്തെ യൂണിറ്റ് കൺവേർഷൻസ് ഒക്കെ അറിഞ്ഞിരിക്കണം. പിന്നീട് വരുന്നത് നമ്മുടെ G P S, G I S, total station പോലുള്ള മോഡേൺ സർവേയിങ് ഇൻസ്ട്രുമെൻസുമായിട്ട് ബന്ധപ്പെട്ട പോർഷൻസാണ്. അപ്പം ഈ റീസെൻ്റ് ആയിട്ടുള്ള എല്ലാ സിവിൽ എഞ്ചിനീയറിംഗ് എക്സാംസിൽ നിന്നും ഈ G P S, G I S നിന്നുള്ള ആ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വളരെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ ഇത്രയാണ് സിവിൽ എഞ്ചിനീയറിംഗ് പോർഷൻസിൽ നിന്നും ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് വായിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വളരെ ബേസിക് ആയിട്ടുള്ള പോർഷൻസാണ്. അതും വളരെ ഷോർട്ടായിട്ട്, ഒരുപാടൊന്നും ഇൻഡെപ്ത് ആയിട്ടൊന്നും പഠിക്കേണ്ട, ഏറ്റവും ബേസിക് ലെവലിലുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പോയാൽ മതി. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു സ്റ്റുഡൻറ്റിനാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസാണിത്. ഇനി വേറൊരു ബ്രാഞ്ചിൽ നിന്ന് വരുന്ന ഒരു സ്റ്റുഡൻറ്റിനാണെങ്കിൽ ആവശ്യത്തിന് സ്റ്റഡി മെറ്റീരിയൽ, ഈ പറയ പറഞ്ഞിരിക്കുന്ന പോർഷൻസിൽ നിന്നുള്ള സ്റ്റഡി മെറ്റീരിയലോ ടെക്സ്റ്റ് ബുക്സോ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ മനസ്സിലാകാൻ പറ്റ മനസ്സിലാവുന്ന പോർഷൻസേ ഉള്ളൂ. ഒരു ഇക്വേഷൻ പോലും അഡീഷണൽ ആയിട്ട് പഠിക്കേണ്ട വരുന്നില്ല, കാരണം എല്ലാം തിയറി പോർഷൻസ് തന്നെയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ കവർ ചെയ്യാൻ പറ്റുന്നൊരു സിലബസാണിത്. ഇനി നമുക്കിതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു അനാലിസിസ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യത്തെ ഇരുപത് ടു തൗസൻഡ് നയൻറ്റീനിൽ നടന്ന എക്സാമിൽ ആദ്യത്തെ ഇരുപത് ക്വസ്റ്റ്യനും സിവിൽ എഞ്ചിനീയറിംഗ് പോർഷൻസിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതും നമ്മൾ മൂന്നും ആ ഇരുപത് ക്വസ്റ്റ്യൻസും നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത് അതിലെ മേജർ പോർഷനും ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് ക്വസ്റ്റ്യനോളം ഈ ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന ടോപ്പിക്കിൽ നിന്ന് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നീടൊരു അറൗണ്ട് സെവൻ ക്വസ്റ്റ്യൻസ് സർവേയിങ്ങിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അതും ഈ ചെയിൻ സർവേയിങ്ങും പിന്നെ ഈ പറഞ്ഞ G P S, G I എസിൽ നിന്ന് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് അഡീഷണൽ വന്നിട്ടുണ്ട്. പിന്നെ ആകെ രണ്ട് ക്വസ്റ്റ്യൻസ് മറ്റുമാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ എന്ന ടോപ്പിക്കിലെ ഫൗണ്ടേഷൻ എന്ന പോർഷനിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബിൽഡിംഗ് മെറ്റീരിയൽസ് തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ തന്നെ ഒരു മേജർ പോർഷൻ, നല്ലൊരു മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് റെഫറൻസ് ബുക്സ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. Elements of Civil Engineering by Anurag A Khandia, Fundamentals of Civil Engineering by Roy M Thomas, Basic Civil Engineering by Bhavikatti. അതിൽ ഈ ബേസിക് സിവിൽ എഞ്ചിനീയറിംഗ് ഭാവിക്കട്ടിയുടെ ടെക്സ്റ്റ് പല എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിൻ്റെ കയ്യിലും ഉണ്ടായിരിക്കും. കാരണം നമ്മൾ ഫസ്റ്റ് ഇയറിൽ ബേസിക് സിവിൽ മിക്കപ്പോഴും പലരും യൂസ് ചെയ്തൊരു ടെക്സ്റ്റ് ബുക്കാണ് ഈ ഭാവിക്കട്ടിയുടെ ടെക്സ്റ്റ് ബുക്സ്. അപ്പോൾ ഇതിൽ ഏത് ബുക്ക് എടുത്താലും ഈ സിലബസിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് പോർഷൻസും, അതായത് ബിൽഡിംഗ് മെറ്റീരിയൽസ്, കൺസ്ട്രക്ഷന്, അതേപോലെ സർവേ, ഈ മൂന്ന് പോർഷൻസും ഈ മൂന്ന് ടെക്സ്റ്റ് ബുക്കിലും ഇൻക്ലൂഡഡ് ആണ്. അപ്പം ഏതൊരു ഏതെങ്കിലും ഒരു ബുക്ക് കയ്യിലുണ്ടെങ്കിലും മതിയാവും. ഇനി നമുക്ക് ഏത് ലെവലുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാമെന്നത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ടു തൗസൻഡ് നയൻറ്റീൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സ്റ്റഡി ചെയ്താൽ തന്നെ മനസ്സിലാവും ഒരു തേർഡ് ഗ്രേഡ് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് ഓവർസിയർ ലെവലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ വളരെ സിമ്പിളായിട്ടുള്ള പോർഷൻസ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ബേസിക് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് കാര്യമായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. ഒരു തേർഡ് ഗ്രേഡ് അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ സിവിൽ എഞ്ചിനീയറിംഗ് പോർഷൻസിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് ബ്രാഞ്ചസിലുള്ള കുട്ടികൾക്കായാലും വളരെ എളുപ്പത്തിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ സിവിൽ എഞ്ചിനീയറിംഗ് പോർഷൻസിൽ നിന്നും ചോദിക്കുന്നത്. അപ്പം സിവിൽ എഞ്ചിനീയറിംഗ് പോർഷൻസിൽ നിന്നും ഫോക്കസ് ചെയ്ത് സിലബസിൽ ഇപ്പം മറ്റൊരു ബ്രാഞ്ചിൽ നിന്ന് പഠിക്കുന്നൊരു കുട്ടിയാണ് എങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്ന പോർഷനിലായിരിക്കും. കാരണം അതിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പം ഇതോടുകൂടെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Industries Extension Officer എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും വളരെ അധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള സിലബസ് തന്നെയാണ് സിവിൽ എഞ്ചിനീയറിംഗ് പോർഷനിൽ നിന്ന് വന്നിട്ടുള്ളത് തന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. പഠിക്കാൻ ആവശ്യത്തിന് സമയമുണ്ട്. മിക്കവാറും എക്സാം നമുക്ക് ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം തുടക്കത്തിൽ മാത്രം എക്സ്പെക്റ്റ് ചെയ്താൽ മതി. അധികം നല്ല സമയം തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒപ്റ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.